അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കവിത വെള്ളം പൊങ്ങിയാൽ ഞങ്ങൾ ഒതളങ്ങ പോലെ. ഈ കവിത പഴയൊരു ഓർമ്മയാണ്. അപ്പർ കുട്ടനാടൻ പാടത്തെ ഒരു തുരുത്തിൽ ഒരു വെള്ളപ്പൊക്ക നാളിലെ ബാല്യകാല അനുഭവത്തെ എഴുതി വെക്കുവാനുള്ള ഒരു ശ്രമമായിരുന്നു ഈ കവിത. കുട്ടനാടൻ പാക്കേജിൽപ്പെടുത്തി അപ്പർ കുട്ടനാടൻ പാടങ്ങളുടെ പുറബണ്ടുകൾ കരിങ്കല്ല് കെട്ടി ശക്തിപ്പെടുത്തുന്നതിന് മുമ്പ് പാടത്തെ വരമ്പിലും തുരുത്തിലുമൊക്കെയായി ജീവിച്ചിരുന്ന സാധാരണക്കാരായ എല്ലാവരുടെയും അനുഭവം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കവിത ചൊല്ലാം. വെള്ളം പൊങ്ങിയാൽ ഞങ്ങൾ ഒതളങ്ങ പോലെ. ഓലമറച്ച വീടിനുള്ളിലൂടെ കരിങ്ങണ ഊപ്പകളുടെ പറ്റങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഓലമറച്ച വീടിനുള്ളിലൂടെ കരിങ്ങണ ഊപ്പകളുടെ പറ്റങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. കൊച്ചു കൊച്ചു സൈന്യവ്യൂഹങ്ങളെപ്പോലെ കയ്യേറിയ സാമ്രാജ്യങ്ങളുടെ മുക്കും മൂലയും തീണ്ടി കിട്ടാവുന്നതെല്ലാം കൊത്തിപ്പെറുക്കി തിടുക്കത്തിൽ നീന്തിപ്പോയി. പാതിമുടിച്ച പുരത്തറയിലെ കരപ്പറ്റിലേക്ക് അടുപ്പുകല്ലുകൾ മാറിയിരുന്നപ്പോൾ അവശേഷിച്ച ചാരം ജലത്തിനടിയിൽ അണുപ്രസരണമുള്ള റിയാക്ടർ പോലെ ചെറുമീനുകളെ അകറ്റി നിർത്തി. രാത്രി എവിടെ കിടക്കുമെന്ന അമ്മയുടെ ആശങ്കയ്ക്ക് പകലുപോലെ ചിരിച്ചു പെങ്ങൾ വെള്ളി നിറമുള്ള ഊപ്പകളെ പെറ്റിക്കോട്ടിൽ കോരിപ്പിടിച്ച് കളിച്ചുകൊണ്ടിരുന്നു. സഭാകമ്പമുള്ള ഒരു നീർക്കോലി വാതിൽ വരെ നീന്തി വന്ന് അകത്താളെ കണ്ട് തിരിച്ചുപോയി. ആകെയുള്ള കട്ടിലിൽ കാലൊടിഞ്ഞ അപ്പൻ ആകെയുള്ള കട്ടിലിൽ കാലൊടിഞ്ഞ അപ്പൻ ഇഷ്ടമുള്ള പാട്ട് തേടി റേഡിയോയിൽ ദേവികുളം പോയി. തട്ടിടാനുള്ള കോപ്പുകളൊന്നുമില്ല, തട്ടിടാനുള്ള കോപ്പുകളൊന്നുമില്ല. അധികമെന്ന് തോന്നിയ കഴുക്കോലുകൾ ഊരി അടുപ്പിന് കൊടുത്തിരുന്നു. കണ്ടത്തിലൂടൊഴുകി വന്ന കച്ചിമൂടയിലേക്ക് നീന്തി ഒഴുക്കിലതിനെ മൃഗത്തിനെ എന്ന പോലെ മെരുക്കി ഞങ്ങൾ മൂന്ന് പിള്ളേർ വീട്ടുവാതിലിൽ കെട്ടി. കൊയ്ത്തരിവാളിന് കൊത്തി പുരയ്ക്കകത്ത് വിതറി.
നനയാത്ത മണ്ണ് തേടി വെള്ളം കേറാത്തിടം മാന്തി ചെരുവത്തിലാക്കി ഉന്തി വന്നു. നനയാത്ത മണ്ണ് തേടി വെള്ളം കേറാത്തിടം മാന്തി ചെരുവത്തിലാക്കി ഉന്തി വന്നു. കച്ചിക്ക് മേൽ നിരത്തി ചിക്കുപായി വിരിച്ചു, കട്ടൻ കുടിച്ചു, കപ്പയും കാരിയും തിന്നു. മുറ്റത്തെ വെള്ളത്തിലേക്ക് വാ കഴുകി തുപ്പി. ആലപ്പുഴേന്ന് അപ്പനിഷ്ടമുള്ള പാട്ട് വന്നു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ. രാത്രി മുഴുവൻ മുറ്റത്ത് നിന്ന വെള്ളം തീരെ ഗൗനിക്കാഞ്ഞ കൊണ്ടാവണം പിണങ്ങിയ അളിയനെപ്പോലെ വെളുപ്പിന് മിണ്ടാതിറങ്ങിപ്പോയി. വെള്ളം പൊങ്ങിയാൽ ഞങ്ങൾ ഒതളങ്ങ പോലെ താളത്തിലങ്ങനെ തുള്ളിക്കളിച്ചു. Thank you.